കിറ്റക്സ് എം ഡി സാബു ജേക്കബിന്റെ നേതൃത്വത്തിൽ രൂപം കൊടുത്ത ട്വന്റി ട്വന്റി പാർട്ടിയിൽ നിന്ന് കൂട്ടരാജി. ട്വന്റി ട്വന്റിയുടെ ഭാഗമായ നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും സി പി ഐ എമ്മിൽ ചേരും. ആഗസ്റ്റ് രണ്ടാം തീയതി നെല്ലാട് നടക്കുന്ന ചടങ്ങിൽ സി പി എം എറണാകുളം ജില്ലാ secretary C N Mohanan twenty twenty അംഗങ്ങളെ പാർട്ടിയിലേക്ക് സ്വീകരിക്കും. Subhash Thoppil, Pathros M M, P K Joy Parayil, Basil Paulose Chalil, K K Raju, Praseed K S, Saju O A, Karunakaran C K, Akhil Saju, Varghese P J, Kunjumon M K, Diji V D, K J Baby, C P Baby, Sankunni Gopalan എന്നിവരുൾപ്പെടെ നിരവധി വനിതാ പ്രവർത്തകരും കുടുംബാംഗങ്ങളും സി പി ഐ എമ്മിൽ ചേരുന്നതായി അറിയിച്ചു. ട്വന്റി ട്വന്റി വിട്ട് സി പി ഐ എമ്മിൽ ചേരുന്ന ഒരാളായ സുഭാഷ് തോപ്പിൽ പ്രസ് ട്വന്റി ട്വന്റി ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നെന്ന് പറയാതെ പറയുകയാണ് സുഭാഷ് തോപ്പിൽ. ഒരുപാട് വാഗ്ദാനങ്ങൾ ട്വന്റി ട്വന്റി നൽകിയെന്നും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആറ് മാസമായിട്ടും ഒരു നീക്കവും നടക്കാതെയായപ്പോൾ ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്ത ജനങ്ങൾ തിരിച്ച് ചോദിച്ചു തുടങ്ങിയെന്ന് സുഭാഷ് പറയുന്നു. ട്വന്റി ട്വന്റി എന്ന അരാഷ്ട്രീയ കൂട്ടായ്മയുടെ ഒരു മുഖം മൂടിയാണ് ഇപ്പോൾ അഴിഞ്ഞു വീഴുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തൽ ഉണ്ടായേക്കാം.